ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഭരണഘടനാ നിർമ്മാണ സഭ എന്നുള്ള ടോപ്പിക്ക് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം എപ്പോഴും നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ച് ഓരോ ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടോപ്പിക് ടെസ്റ്റും കൂടെ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. അതായത് അതേ ആ ടോപ്പിക് എന്നുള്ള മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അപ്പോഴാണ് എന്ത് ചെയ്യുക, ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഠിച്ച്, ഒരിക്കലും ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആവില്ല, നമുക്കറിയാം. എത്ര നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും ഇത് പിന്നെയും പിന്നെയും ഡെപ്തിലോട്ട് പോയി ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ പി എച്ച് ഡി ചെയ്യല്ലല്ലോ, നമുക്ക് എന്താ വേണ്ടത്, പി എസ് സി പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോൾ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ലെവൽ വരെ നമ്മൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. പി എസ് സി ചോദിക്കുന്ന അതിനങ്ങോട്ട് ഡെപ്തിലോട്ട് പോകണമെന്നില്ല. അപ്പോൾ എക്സാമിന് വേണ്ട തരത്തിൽ ആയിട്ട് മാറും നമ്മൾ ഈ പറയുന്ന ടോപ്പിക്ക് പഠിച്ച് അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചത്. അപ്പം തെറ്റാണല്ലോ, അപ്പം അതെന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പം പിന്നെ എക്സാം ഹോളിലാണെങ്കിൽ ടെൻഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യില്ല, തെറ്റിപ്പോവില്ല. എം എൻ റോയ് ആദ്യം നിർദ്ദേശിച്ച ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി എന്ന ആശയം, എം അത് ഒരു ഇങ്ങനെ ഒന്ന് ഇത്തിരി ഓർഡർ മാറിപ്പോയിന്നേ ഉള്ളൂ. എന്താണ് ഉദ്ദേശിച്ചത്? ആ എം എൻ റോയ് ആണ് ആദ്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ശരിയല്ലേ? ശരിയാണ്. നമ്മൾ ഫസ്റ്റ് ഈ ടോപ്പിക്കിൻ്റെ ആദ്യം തന്നെ പഠിച്ച പോയിന്റ് ഇതാണ്. അടുത്തത്, അസംബ്ലി രൂപീകരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ശുപാർശ ചെയ്തു. ശരിയല്ലേ? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് ഭരണഘടനാ അസംബ്ലി ആദ്യമായിട്ട് വിളിച്ചു ചേർത്തു. ശരിയാണോ? ശരിയാണ്. ഡിസംബർ ആറിന് രൂപീകരിച്ചു, ഡിസംബർ ഒൻപതിനാണ് എന്ത് ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറെ ഭരണഘടനാ അസംബ്ലിയുടെ പ്രസിഡന്റായി നിയമിച്ചു. അങ്ങനെയാണോ പഠിച്ചത്? അല്ല, നമ്മൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പഠിച്ചതാണ് അല്ലേ. ബി ആർ അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഭരണഘടനാ അസംബ്ലി അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ ആരാണ്? അത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ, രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ അവിടെ ആൻസർ ഏതാണ്? ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാല് ശരിയല്ല എന്നുള്ളതാണ് ആൻസർ. അപ്പൊ നമ്മൾ എക്സാം ഹാളിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളിങ്ങനെ നാലെണ്ണം ആദ്യം വായിച്ചു നോക്കിയിട്ട് ആൻസറിലേക്ക് പോകേണ്ട കാര്യമില്ല. ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുക, ആൻസറിലോട്ട് നോക്കുക. അപ്പൊ ഇവിടെ ഒന്ന് ശരിയാവണല്ലോ എന്തായാലും ആൻസർ. അപ്പോൾ ഒന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കോ, അപ്പോൾ രണ്ട് മൂന്ന് നാല് മാത്രം ശരിയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും വരില്ല എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണെന്ന് പറയുന്നത് ഏത് മാത്രമേ ഉള്ളൂ? സിയും ഡിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതും ഒഴിവാക്കാം അല്ലേ. പിന്നെ നമുക്ക് സി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ സിയിലും ഡിയിലും ഏതാണ് വരുന്നത് നോക്കുക. ഏതെങ്കിലും അപ്പോൾ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ് വായിക്കേണ്ടല്ലോ, നമുക്ക് സമയം എന്ത് കിട്ടും, ലാഭമായിട്ട് കിട്ടും. അപ്പോൾ എക്സാം ഹോളിൽ എക്സാം ഹോളിൽ ക്വസ്റ്റ്യൻ വായിക്കാൻ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസറിലേക്ക് എത്തേണ്ട രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്ന സൂചനകൾ വായിച്ച് അവ ഏത് ആക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തുക. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. ഇത് ഏതാ നമ്മൾ പഠിച്ചത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകളായിട്ട് നമ്മൾ ഇതൊക്കെ പഠിച്ചതല്ലേ? അതെ, പഠിച്ചതാണ്. അപ്പൊ അതാണ് answer. Government of India Act nineteen thirty five thirty five. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണെന്നാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞത്. നിർമ്മാണ കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം, ശരിയാണ് അല്ലെ? ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന്. Drafting committee chairman Jawaharlal Nehru ആണെന്നാണോ പറയുന്നത്? ആണോ? അല്ല, അത് നമുക്കറിയാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. ബി ആർ അംബേദ്കർ ആണ്. അപ്പൊ ഉറപ്പായിട്ടും ഡി ശരിയായിരിക്കല്ലോ, ഒന്നല്ലേ പെടാത്തതുള്ളൂ. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. ഇതിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ക്ലാസ്സിൽ പഠിക്കാത്തതുണ്ടോ? ഇല്ല, എല്ലാം നമ്മൾ പഠിച്ചതാണ്. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ പതിനേഴ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം? അപ്പൊ ഇത് വായിക്കുമ്പോഴാണ് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുക. കാരണം പനമ്പള്ളി ഗോവിന്ദ മേനോൻ കൊച്ചിയിൽ നിന്നാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കെ എ മുഹമ്മദും എ കെ മേനോനും കെ മാധവനൊക്കെയാണ് മാധവ മേനോനൊക്കെയാണ് എന്ത് ചെയ്യുക നമുക്ക് സംശയം തോന്നുക. അപ്പം നമ്മൾ ആ ഒരു കോഡൊക്കെ ഒന്ന് ആലോചിച്ച് എങ്ങനെയായിരുന്നു തിരു ചിലപ്പോൾ ചിലർക്ക് എന്ത് ചെയ്യും പെട്ടെന്ന് ആൻസർ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിരുവിതാംകൂറിൽ നിന്ന് എങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? പട്ടം താണ പറക്കാൻ തുടങ്ങിയപ്പോൾ ശങ്കരൻ എന്ത് ചെയ്തു? മെല്ലെ നടക്കാൻ തുടങ്ങി. പട്ടം താണുപിള്ള, ശങ്കർ, പിന്നെ ആർ ശങ്കർ, പിന്നെ എന്ത് നടരാജപിള്ള കിട്ടി. അപ്പൊ മെല്ലെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ആനി മസ്ക്രീനെ കണ്ടല്ലേ. ആ അപ്പൊ മൊഹബത്ത് അടിച്ചു, ചാക്ക് കെട്ടി കൊണ്ടുപോയി. അപ്പൊ അതിലല്ലേ കെ എ മുഹമ്മദ് ഉള്ളത്, മൊഹബത്ത് അടിച്ചു എന്നുള്ള എസ് കെ എ മുഹമ്മദ് ആണ് എന്ത് ഈ പറഞ്ഞ തിരുവിതാംകൂറിൽ നിന്നുള്ള അംഗം. എ കെ മേനോനും കെ മാധവനും. തിരുവിതാംകൂറിന്റെ നമ്മുടെ ആ ഒരു കഥ എന്തായിരുന്നു?
അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നുള്ള ആൾക്കാരാണ്, നമുക്ക് അല്ലെങ്കിലേ അറിയാം അല്ലേ. അപ്പൊ അവര് ഫ്രണ്ട്സ് ആയാണ് അവരിങ്ങനെ നടന്നു പോകുമ്പോഴാണ് എ കെ ഫോർട്ടി സെവൻ, അതാണ് A K Menon, A K forty സെവനും എന്തും കണ്ടു, ആ കെ ടി എം ബൈക്കും കണ്ടു അല്ലേ. പിന്നെ നമ്മൾ അപ്പോൾ പൊക്കിക്കൊണ്ടുപോയി അല്ലേ പോക്കർ എന്നുള്ളത്. പിന്നെ മേനോന്റെയും സാഹിബിന്റെയും സഹായം, അല്ല രാമന്റെയും സാഹിബിന്റെയും സഹായം ചോദിച്ചു. പക്ഷേ സാഹിബിന് ഹജ്ജിന് പോകാനുള്ളതുകൊണ്ട് സഹായിച്ചില്ല. അപ്പം മേനോനെ വിളിച്ചു എന്നുള്ളത്. അപ്പം കെ മാധവ മേനോനാണ് ആ ലാസ്റ്റ് വരുന്നത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക ചെയർമാനായി നിയമിച്ചു. ശരിയല്ലേ? കാരണം നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഡിസംബർ ഒൻപതിന് അവർ ആദ്യത്തെ സമ്മേളനം കൂടുന്ന സമയത്ത് അന്നത്തെ ഏറ്റവും മുതിർന്ന അംഗമായിട്ടുള്ള സച്ചിദാനന്ദ സിൻഹയെ എന്ത് ചെയ്യുന്നു? താൽക്കാലിക അധ്യക്ഷനായിട്ട് നിയമിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഡിസംബർ പതിനൊന്നിന് ഇലക്ഷനൊക്കെ നടത്തിയിട്ട് രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതി ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ആണോ? അല്ല. അന്നാണ് ഇലക്ഷനൊക്കെ നടന്ന് രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തത്. നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എപ്പോഴാണ്? അത് ഡിസംബർ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഭരണഘടനാ നിർമ്മാണ സമിതി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അധ്യക്ഷതയിൽ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ശരിയല്ലേ? ശരിയാണ്. അപ്പം ഇവിടെ ഒന്നും രണ്ടും ഒന്നും മൂന്നും ശരിയും രണ്ട് തെറ്റുമാണ്. നമ്മളോട് തെറ്റ് കണ്ടുപിടിക്കാനാണല്ലേ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഓൺലി ടു എന്നുള്ളതല്ലേ ആൻസർ വരിക? അതാണ് ആൻസർ വരിക. ഇന്ത്യൻ പ്രസിഡന്റ് പദത്തിലെത്തും മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാണ് അല്ലെ. പിന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട് രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. ഇനിയോ ഈ പറയുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട്, നമ്മുടെ ഫസ്റ്റ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്ന എപ്പോഴാണ്? അതും ചോദിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇതേ സെയിം ഡേറ്റിന് തന്നെയാണ് ദേശീയ ഗാനവും ഗീതവും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടക്കുന്നത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. ശരിയാണ് നമുക്ക് എടുക്കേണ്ടത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ശരിയല്ലേ? ശരിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാന കമ്മിറ്റിയായിരുന്നു. ശരിയാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ആണോ? അല്ല. നമുക്കറിയാം ആരാണ്? നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് എന്ത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ ശരിയല്ലേ കണ്ടുപിടിക്കേണ്ടത്? ഒന്നും രണ്ടും ആണ് എന്ത് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ആ എട്ട് കമ്മിറ്റികൾ ഏതൊക്കെയായിരുന്നു? റൂൾസ് ആൻഡ് പ്രൊസീജിയർ കമ്മിറ്റിയും സ്റ്റിയറിംഗ് കമ്മിറ്റി ആരാണ്? അത് രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലേ? കാരണം ഇങ്ങനെ ആലോചിച്ചാൽ മതി, നമ്മൾ പറഞ്ഞ ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാജേന്ദ്ര പ്രസാദ് ആണ് പിന്നെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് അവിടുത്തെ റൂൾസ് ഒക്കെ തീരുമാനിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗും ആരുടെ കയ്യിൽ തന്നെയാണ്? രാജേന്ദ്ര പ്രസാദിന്റെ കയ്യിൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ union power committee, union state committee, union constitution committee ഒക്കെ ആരാണ്? നെഹ്റു ആണ്. കാരണം ഇങ്ങനെ ആലോചിക്കാം അല്ലെ, പവർ നെഹ്റുവിനാണ്, പ്രധാനമന്ത്രിക്കാ കൂടുതൽ. നെഹ്റുവിന് ഭരിക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനും വേണം, സ്റ്റേറ്റുകളും വേണം അല്ലെ. പിന്നെ അതുപോലെ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആണെങ്കിൽ പട്ടേൽ വരും. പിന്നെ ഒരു വലിയ കമ്മിറ്റി ഉണ്ട് അല്ലെ, advisory committee on fundamental rights minorities എന്നൊക്കെ പറഞ്ഞിട്ട് ആ കമ്മിറ്റീന്റെ ആരാണ്? പട്ടേലാണ് വരുന്നത്. പിന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് നമ്മുടെ രാജേന്ദ്ര ഡോ ബി ആർ അംബേദ്കർ ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്തത് നോക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഭരണഘടന? അപ്പൊ ശരിയില്ല, ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു, ശരിയാണ്. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ, അതും ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ്. എന്തുകൊണ്ടാണ്? ആ ഇതിന്റെ അതായത് അത്രയധികം ഡിസ്കഷൻസ് എന്ത് ചെയ്യുന്നുണ്ട് ഈ പറഞ്ഞ ഭരണഘടന ഉണ്ടാക്കല്ലേ, ഭരണഘടനയിലുള്ള ഓരോ ആർട്ടിക്കിളുകളുടെയും മേലെ അത്രയധികം ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും അത് കഴിഞ്ഞ് വോട്ടിടൽ വോട്ടിനിടലും എല്ലാം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഭരണഘടന ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഡി ആണ് ആൻസർ വരിക, ഓൾ ഓഫ് the above. അടുത്ത ചോദ്യം, മനുഷ്യാവകാശങ്ങളുടെയും സാർവത്രിക പ്രഖ്യാപനത്തിന്റെയും ഭരണഘടനാ അസംബ്ലിയുടെയും ഭാഗമായ വനിതയെ കണ്ടെത്തുക എന്നാണ് പറയുന്നത്. ഇതൊരു ഡിഗ്രി ലെവൽ എക്സാമിനാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന്റെ ആൻസർ ആരാണ്? അത് ഹൻസ ജീവരാജ് മേത്തയാണ് അല്ലെ. All men are born free equal, all men are born free and equal എന്നുള്ളത് all humans are born free and equal എന്നാക്കി മാറ്റുന്നതിൽ എവിടുത്തെ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് പാസ്സാക്കിയിട്ടുള്ള യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിലെ ആർട്ടിക്കിൾ വൺ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് ഈ തരത്തിലോട്ടൊക്കെ മാറ്റുന്നതിൽ ആ മെന്ന് എന്നുള്ളത് മെൻ എന്നുള്ളത് ഹ്യൂമൺ എന്നാക്കി മാറ്റുന്നത് ആരാണ് ആർട്ടിക്കിൾ വണ്ണില്? അത് അതിന് ആ കാരണമായിട്ടുള്ളത് ഹൻസ ജീവരാജ് മേത്തയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരി, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. ഈ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ നമ്മൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു അല്ലെ, കുറേ ക്വസ്റ്റ്യൻസിൽ കണ്ടു. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴാണോ? ഇരുന്നൂറ്റി ഏഴാണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകൾ ഏഴാണോ? അല്ല, അതെത്രയാണ്? ഒൻപതാണ്. അപ്പൊ ആൻസർ ഏതാ വരിക? ശരി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പം എ ബി ശരിയാണ്, എ ബി ശരി എന്നുള്ളതാണ് ആൻസർ വരിക.
അടുത്തത്, ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? അത് എങ്ങനെയാ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? റിപ്പബ്ലിക് ഡേക്ക് രണ്ട് ദിവസം മുമ്പ് തന്നെ ദേശീയഗാനവും ഗീതവും ഒക്കെ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും. അത് കഴിഞ്ഞിട്ട് പിന്നെ ത്രിവർണ പതാക എന്നായിരുന്നു? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അത് മറന്നു പോകുന്നവർക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ? അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് പതാക ഉയർത്തണ്ടേ? അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ എന്ത് ചെയ്യണം? നമുക്ക് പതാക ഉയർത്തണം. അപ്പൊ അന്ന് അപ്പം ചെയ്താൽ മതിയോ? പിന്നെ അംഗീകരിച്ചാൽ മതിയോ? അല്ല, അതിൻ്റെ ഒരു തൊട്ട് ഒരു മാസം മുമ്പെങ്കിലും എന്ത് ചെയ്യണം? അംഗീകരിക്കണം, തീരുമാനിക്കണം ഏത് ഭരണ ഏത് ഫ്ലാഗ് ആണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ തൊട്ട് ബാക്കത്തെ മാസം എന്ന് പറയുന്നത് ജൂലൈ. പിന്നെ നമുക്ക് ആ മൂന്ന് കളറാണല്ലോ നമ്മുടെ ഫ്ലാഗിലുള്ളത്. അതിൽ വെള്ളേനെ നമ്മൾ കൂട്ടാതിരുന്നല്ല, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള രണ്ട് കളറാണല്ലോ. അങ്ങനെ ആലോചിച്ച് നമുക്ക് ജൂലൈ ഇരുപത്തിരണ്ടിലോട്ട് എത്താം. ഞാൻ അങ്ങനെയാണ് ചിലപ്പോൾ ഇയറൊക്കെ എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് ഈ നമ്പർ ഓർത്ത് വെക്കുക എന്നുള്ളത്, എപ്പോഴും മറന്നു പോകും. അപ്പം ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനത്തെ മറ്റേ ഒരു ചെറിയ പൊടിക്കൈകൾ സാധനങ്ങൾ ആലോചിച്ചിട്ടാണ് ചില സമയത്ത് കൺഫ്യൂഷൻ ആകുമ്പോൾ ആൻസറിലേക്ക് എത്താറുള്ളത്. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമല്ലാതിരുന്ന വനിത ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ലീലാ നാഗ് നമുക്കറിയാം, ലീലാ നാഗ് അല്ലെങ്കിൽ ലീല റോയ്, മാലതി ചൗധരി, സരോജിനി നായിഡു. ഇതിൽ അല്ലാത്തത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാതിരുന്ന വനിത ആരാണ്? അത് മീരാബായി ആണ്. അത് നമുക്ക് വേഗം, കാരണം ഇത്തിരി ശരിക്കും ഈ പതിനഞ്ച് വനിതകൾ ഉള്ളത് കൊണ്ട് തന്നെ അതിലെ ആളുകളെ നമുക്ക് ചിലപ്പോഴൊക്കെ മറന്നു പോകും. പക്ഷെ അവര് ഓപ്ഷൻസ് വളരെ സിമ്പിൾ ആയിട്ടാണ് കൊടുത്തത്. മീരാബായി നമുക്കറിയാം ഭജ നമ്മുടെ ഭക്തി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് തൊണ്ണൂറ്റി മൂന്ന്, ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, അങ്ങനെ ആവുമ്പോഴല്ലേ നമുക്ക് മുന്നൂറ്റി എൺപത്തി ഒൻപതാവുള്ളൂ. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകളിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആണ്, ശരിയാണ്. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം സമിതിയുടെ അംഗസംഖ്യ നൂറ്റി അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി ചുരുങ്ങിയെന്നാണ് പറയുന്നത്. ആണോ? അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അല്ലേ? അപ്പം ഒന്നും രണ്ടും മൂന്നും ശരിയല്ലേ നമ്മളോട് തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്? അപ്പൊ ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അവസാനത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ശരിയാണ്. അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിപ്പിച്ചത്. അതും ശരിയല്ലേ? വിഭജിക്കാത്ത ഇന്ത്യക്ക് വേണ്ടിയാണല്ലോ. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് എന്ത് ചെയ്തിട്ടില്ല, ഇന്ത്യ വിഭജിച്ചിട്ടില്ല.
ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണോ? അല്ല. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. അപ്പം ഇവിടെ ശരിയായതിലെ ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് തെറ്റ് എന്നുള്ളതാണ് ആൻസർ വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്കും കഴിഞ്ഞു, അതിൻ്റെ ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാം, നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുണ്ടോ, മനസ്സിലായിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കോഡൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ലാതെ കുറച്ചും കൂടെ എളുപ്പമൊക്കെയുള്ള നല്ല എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്യാം. Thank you.